കുറ്റകൃത്യങ്ങൾ തടയാൻ പട്ടാമ്പി ആമയൂർ കിഴക്കേക്കരയിൽ പൊതു ഇടങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചു. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്താണ് പ്രദേശത്തെ കനിവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്യാമറകൾ സ്ഥാപിച്ചത്. ആമയൂർ പ്രദേശത്തേക്ക് മോഷണത്തിനോ മറ്റോ എത്തുന്നവർക്ക് ഇനി നല്ല പണി കിട്ടും. പ്രദേശത്തെ മുക്കിലും മൂലയിലുമായി CCTV ക്യാമറകൾ 24 മണിക്കൂറാണ് കണ്ണു തുറന്നിരിക്കുന്നത്. 10 കേന്ദ്രങ്ങളിലായാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. മുഹമ്മദ് മുഹസിൻ MLA switch on നിർവഹിച്ചു.
ഇന്ന് പല കുറ്റകൃത്യങ്ങളും സമയബന്ധിതമായി പിടിക്കുന്നതിന് CCTV നമ്മളെ സഹായിക്കുന്നുണ്ട്. സുരക്ഷിതത്വം ഒരുക്കുക എന്നത് നേരത്തെ നമുക്കറിയാം, സുരക്ഷിതത്വം ഒരുക്കണമെങ്കിൽ പലപ്പോഴും വലിയ സംവിധാനങ്ങളും സന്നാഹങ്ങളും ഉണ്ടാകും. എന്നാൽ ഒരു 60% ക്രൈമുകൾ ഇല്ലാതെയാക്കാൻ ഒരു ക്യാമറ വെച്ചാൽ നടക്കുമെന്നാണ് പല കണ്ടുപിടുത്തങ്ങളും നമ്മൾ അറിയുന്നത്. ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും. അത്രയും പ്രശ്നങ്ങൾ, ഇപ്പൊ ഒരു കുറ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ പോലും അടുത്തൊരു ക്യാമറ ഉണ്ടെങ്കിൽ നിങ്ങൾ CCTV നിരീക്ഷണത്തിലാണ് എന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ കുറച്ച് അത് ചെയ്യാനും മടിക്കും. ഇതിന്റെ മറ്റൊരു മറുപുറമുണ്ട്. ഇപ്പൊ കുറ്റവും അല്ലെങ്കിൽ ശിക്ഷയും മാത്രമല്ല, നമുക്ക് പീസ് ഓഫ് മൈൻഡാണ്. അത്യാവശ്യം നമ്മുടെ തെരുവുകളും ഒക്കെ സുരക്ഷിതമൊരുക്കാൻ ക്യാമറയും മറ്റു സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ അത്ര പെട്ടെന്നൊന്നും ബോധപൂർവമുള്ള പലതും നടക്കാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ പീസ് ഓഫ് മൈൻഡ് അതിന്റെ ഭാഗമായിട്ടുണ്ടാകും.
കഴിഞ്ഞ കുറച്ചു നാളുകളിലായി പ്രദേശങ്ങളിൽ മോഷണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും ജനങ്ങളുടെ സുരക്ഷയും കണക്കിലെടുത്താണ് പദ്ധതി നടപ്പിലാക്കിയത്. പാതയോരങ്ങളും ജനവാസ മേഖലയും കേന്ദ്രീകരിച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. News desk, Youtalk.